ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും നമുക്ക് നാലുമണി പലഹാരമൊക്കെ ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ആവിയിൽ വെച്ചിട്ടാണ് ഞാൻ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. എണ്ണയിലൊന്നും വറുത്തെടുക്കണ്ട. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ പലഹാരം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാമേ. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ഷെയറും കമൻറ്റും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമ്മൾ ദോശയ്ക്കും ഇഡ്ഡലിക്കുമൊക്കെ ഉപയോഗിക്കുന്ന പച്ചരിയാണ് ഒരു കപ്പ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് വരാമേ. അങ്ങനെ കഴുകി പച്ചരി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് പച്ചരി നികത്തി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതൊന്ന് കുതിർത്തെടുക്കണം. നാലഞ്ച് മണിക്കൂർ സമയം ഇതൊന്ന് അടച്ച് വെച്ച് നമുക്ക് കുതിരാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അതിൽ കുറച്ച് ശർക്കരപ്പാനി തയ്യാറാക്കണം. ഇതുപോലെ രണ്ട് ചെറിയ പീസ് ശർക്കര ഞാനൊരു പാത്രത്തിലെടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു അരക്കപ്പും കുറച്ചുകൂടെ കൂടുതൽ ഒരു മുക്കാൽ കപ്പിനടുത്തില്ല വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ശർക്കരയെല്ലാം ഒന്ന് അലിഞ്ഞ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവം മതിയാവും. നമുക്കിതൊന്ന് ഒരു അരിപ്പ ഉപയോഗിച്ച് ഇതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കാമേ. കുതിരാനിട്ടിരുന്ന അരി ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നല്ലതുപോലെ കുതിർന്ന് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇതിനെ ഒന്നുകൂടെ കഴുകി ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് അരച്ചെടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം വലിപ്പമുള്ള തേങ്ങയുടെ പകുതി തിരുമ്മിയെടുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് അരക്കപ്പോളം നാളികേരം അതും കൂടെ തിരുമ്മിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് പഴമാണ്. ഞാനൊരു മൂന്ന് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പളയന്തോടനോ അല്ലെങ്കിൽ പൂവമ്പഴമോ റോബസ്റ്റ് പഴമോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള ശർക്കരപ്പാനിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നല്ലതുപോലെ ഇതൊന്ന് അരച്ചെടുക്കണേ. തരിതരിപ്പൊന്നും കൂടാതെ ഇതൊന്ന് നമുക്ക് നല്ലതുപോലെ അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ദോശയ്ക്കും ഇഡലിക്കും ഒക്കെ അരയ്ക്കുന്ന ആ ഒരു രീതിയിൽ, ദോശയ്ക്കൊക്കെ അരയ്ക്കുന്ന ആ ഒരു രീതിയിൽ വേണം അരച്ചെടുക്കാൻ. ഒത്തിരി അങ്ങ് ലൂസായി പോവുകയും ചെയ്യില്ല, എന്നാൽ അധികം തിക്കായി മാറുകയും ചെയ്യരുത്. ഇതിലേക്ക് ഞാനിപ്പം ഒരു അര ടീസ്പൂണോളം സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തെടുത്ത് വെക്കുക. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും ഈ ഒരു രീതിയിൽ നമ്മുടെ മാവ് റെഡിയാക്കി എടുക്കണേ. ഇതൊരു അര മുതൽ മുക്കാൽ മണിക്കൂർ സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ആ സോഡാപ്പൊടിയൊക്കെ ഒന്ന് സോഫ്റ്റായി മാവൊന്ന് സോഫ്റ്റായി വരാൻ വേണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഒരു മുക്കാൽ മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാഷ്യൂനട്ടും കിസ്മിസും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു പാനിന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യില്ലെങ്കിൽ ബട്ടർ ഉപയോഗിക്കാവുന്നതാണ്. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഒരു പത്ത് മുതൽ പന്ത്രണ്ട് കാഷ്യൂനട്ടാണ് ഞാൻ ഒടിച്ചത് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു ലൈറ്റ് ഗോൾഡൻ കളറായി കിട്ടുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണേ. അങ്ങനെ മൂപ്പിച്ചെടുത്തതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കിസ്മിസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നല്ലതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് വെക്കുക. കണ്ടോ, കിസ്മിസൊക്കെ ഒരു ബോൾ രീതിയിലായി കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ റോസ്റ്റാക്കി റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഒരു മുക്കാൽ മണിക്കൂർ സമയമായിട്ടുണ്ട്. നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാമേ. കറുത്ത എള്ള് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി.
ജീരകമാണ് പിന്നെ ചേർത്തത്. ഒരു കാൽ ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഏലക്ക പൊടിച്ചത് ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള കാഷ്യൂനട്ടും കിസ്മിസും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഏലക്കപ്പൊടി ഇല്ലെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ ഈ പച്ചരിയൊക്കെ അരച്ച ആ സമയത്ത് ഏലക്കയാണ് കയ്യിലുള്ളതെങ്കിൽ ഒരു രണ്ട് മൂന്നോ നാലോ ഏലക്ക അതിൻ്റെ കൂട്ടത്തിൽ പച്ചരി അരയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കാവുന്നതുമാണ്. ഇത് നല്ലതുപോലെ അത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒന്ന് പാത്രം ഒന്ന് മിനുസപ്പെടുത്തിയെടുക്കാനായിട്ട് ഇച്ചിരി നെയ്യൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒന്ന് പാത്രം മൊത്തം നെയ്യൊന്ന് പുരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള മാവ് ഒഴിച്ച് കൊടുക്കുക. ആ പാത്രത്തിൻ്റെ പകുതി വരെ വരുന്ന രീതിയിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. ബാക്കി ആവിയിൽ വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ഇത് കുറച്ചങ്ങ് സോഫ്റ്റായി പൊങ്ങി വരും. അതുകൊണ്ട് പകുതി വരുന്ന രീതിയിൽ മാവ് ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു മാവിൻ്റെ കണക്കിന് ഞാൻ രണ്ട് ഇതുപോലെ രണ്ട് തട്ട് പാത്രം അപ്പം രണ്ടപ്പം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഇഡലി തട്ടിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുള്ള മാവിൻ്റെ പാത്രം ഒഴിച്ച് കൊടുക്കുക. ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് തീരും മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ നല്ലതുപോലെ പതിനഞ്ച് മിനിറ്റ് സമയമായിട്ടുണ്ട്. ഒട്ടും ടൂത്ത് പിക്കിൽ പറ്റിയിരിക്കുന്നില്ല. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് നാല് മണിക്കടിയായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന, കുട്ടികൾക്കൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴും രണ്ട് ഇത് നമുക്ക് രാവിലെ ഉണ്ടാക്കിയാൽ വൈകുന്നേരം വരെ ഒന്നും കേടാ പെട്ടെന്നൊന്നും അങ്ങനെ കേടായി പോകത്തൊന്നുമില്ല കേട്ടോ. വൈകുന്നേരം വരെയും വൈകുന്നേരങ്ങളിലും നമുക്കിത് രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം ഇത് നാല് മണിക്കടിയായിട്ടും നമുക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക് ആൻഡ് ഷെയർ. പുതിയ പുതിയ നല്ല നല്ല വീഡിയോ ആയിട്ട് കാണുന്നതിന് വരെ bye guys. Thank you for watching my video.